നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. ഒന്ന് രണ്ട് ദിവസമായി ഗുസ്തി താരം വിനേഷ് ഫോഗട്ടാണല്ലോ ഇവിടെ വാർത്തയിൽ നിറഞ്ഞു നിൽക്കുന്നത്. വാർത്ത മാത്രമല്ല, അത് വിവാദം കൂടിയാണ്. ആ വിവാദത്തിൽ തീർച്ചയായിട്ടും രാഷ്ട്രീയ നിറം കൂടി കലർന്നിട്ടുണ്ട്. അപ്പോൾ ചില അപ്രിയ സത്യങ്ങൾ കൂടി പറയാതിരിക്കാൻ പറ്റില്ല. കിട്ടുന്ന വടി ഏതായാലും, അത് കർഷകനായാലും ദളിതനായാലും സ്പോർട്സ് താരമായാലും അതെടുത്ത് രാജ്യത്തിൻ്റെ സംവിധാനങ്ങളെ ആക്രമിക്കുകയൊക്കെ ചെയ്യുന്ന ഇത്തരം ആളുകൾ ആരും തന്നെ സ്പോർട്സ് പ്രേമികളായതുകൊണ്ടോ വിനേഷ് ഫോഗത്തിനുണ്ടായ നഷ്ടം അവർക്ക് ഫീൽ ചെയ്യുന്നതുകൊണ്ടോ ഒന്നുമല്ല, അതൊരു അവസരമായി അവർ കാണുന്നതുകൊണ്ട് മാത്രമാണ്. അതുകൊണ്ട് തന്നെ അത്തരക്കാർക്ക് വേണ്ടി ചില കാര്യങ്ങൾ പറയാം. വിനേഷ് ഫോഗത്ത് യോഗ്യതാ മത്സരത്തിൽ 53 കിലോ വിഭാഗത്തിൽ മത്സരിച്ച് 0 സ്കോർ നേടി താരതമ്യേന ജൂനിയറായ ആളോട് പരാജയപ്പെട്ട വ്യക്തിയായിരുന്നു. അതിനുശേഷം അവർ 50 കിലോ വിഭാഗത്തിൽ മത്സരിച്ച് യോഗ്യത നേടുകയായിരുന്നു. അപ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം, അവർ സാധാരണ മത്സരിക്കുന്നത് 53 കിലോ വിഭാഗത്തിലായിരുന്നു. എന്നാൽ അതിലവർക്ക് യോഗ്യത കിട്ടിയില്ല. അങ്ങനെയാണ് അവർ 50 കിലോയിലേക്ക് മാറിയത്. 2016 യോഗ്യതാ മത്സരത്തിന് മുന്നേയും ഇതേപോലെ തന്നെ ഇവർ ഓവർ വെയ്റ്റായി പുറത്തായിരുന്നു. അതായത് ഇപ്പോൾ സംഭവിച്ചത് ആദ്യത്തെ കേസ് അല്ല എന്ന് സാരം. വിനേഷിൻ്റെ കോച്ച്, ഫിസിയോ, സപ്പോർട്ട് ടീം എല്ലാം വിദേശികളാണ്. അവരെ വിനേഷ് സ്വയം തിരഞ്ഞെടുത്തതാണ്. ഒളിമ്പിക് അസോസിയേഷൻ നിയമിച്ച പരിശീലകനെ ഒഴിവാക്കി വിനേഷ് സ്വയം തൻ്റെ തീരുമാനമെടുക്കുകയാണ് ഉണ്ടായത്. പക്ഷേ ഇവർക്കുള്ള പരിശീലനത്തിനും പരിശീലകനും സൗകര്യങ്ങൾക്കുമായി രാജ്യമാണ് പണം ചിലവാക്കുന്നത്. വിനേഷിൻ്റെ പരിശീലകർക്ക് ആർക്കും ഈ അധികം വന്ന തൂക്കത്തിൽ പങ്കില്ല എങ്കിൽ അവർക്ക് പ്രൊഫഷണലിസം എന്ന വാക്കിൻ്റെ അർത്ഥം അറിയില്ല എന്ന് മനസ്സിലാക്കിയാൽ മതി. ഫൈനലിൽ തൂക്കം നോക്കുന്നതിൻ്റെ തലേന്ന് കഴിയാവുന്ന എല്ലാ പണിയും തൂക്കം കുറയ്ക്കാൻ നോക്കി. എന്നിട്ടാണ് അധികം തൂക്കം വന്നത്. ചൂടുള്ള മുറിയിൽ കഴിഞ്ഞു, വിയർത്ത് തൂക്കം കുറയാൻ സമയം ചെലവഴിച്ചു, ചർമ്മത്തിൽ ചൂട് കൂടി പൊള്ളലേറ്റിട്ടുണ്ട് എന്നൊക്കെ പറയുന്നു. കൂടാതെ ഭക്ഷണം, വെള്ളം എന്നിവയെല്ലാം ഒഴിവാക്കി, രക്തം വരെ എടുത്തു, വസ്ത്രം ചെറുതാക്കി, എന്തിന് മുടി വെട്ടാൻ വരെ തയ്യാറായി. ഇതെല്ലാം തലേന്ന് നടന്നതാണ് എന്നോർക്കണം. മത്സരത്തിന് മുന്നേ എല്ലാവർക്കും ഒരേ സമയം തൂക്കം നോക്കുന്നതാണ് എന്നറിയാമല്ലോ. ആ സമയത്ത് ഓവർ വെയ്റ്റ് ആയാലും ഒരു 15-20 മിനിറ്റ് സമയം കൂടി നൽകി ഒരിക്കൽ കൂടി തൂക്കം നോക്കാൻ അവസരമുണ്ട്. എന്നിട്ടും വെയിറ്റ് 100 ഗ്രാം കുറയ്ക്കാൻ സാധിച്ചില്ല എങ്കിൽ തീർച്ചയായും അവർക്ക് തൂക്കം നന്നേ കൂടുതലായി കാണും. ഒരു ലോകോത്തര പ്രൊഫഷണൽ മത്സരത്തിൽ മത്സരിക്കുന്ന അത്ലറ്റാണ് അവർ എന്നോർക്കണം. വിനേഷ് ഫോഗത്തിന് 2 തവണ അവസരം കൊടുത്താണ് അവർ യോഗ്യത നേടിയത്. അതുകൂടാതെ അവർക്ക് അവർ പറഞ്ഞ ലോകോത്തര പരിശീലകരെ തന്നെ നൽകി. ഇവിടെ ശ്രദ്ധിക്കേണ്ട കാര്യമുണ്ട്, ഹംഗറിക്കാരനോ മറ്റോ എന്തോ ആണ് അവരുടെ പരിശീലകൻ. ഇവിടെ ചിലർ സോഷ്യൽ മീഡിയ എഴുതുന്ന കണ്ട് ഇത് എന്തോ ഒരു ഒത്തുകളിയാണ്, ഗൂഢാലോചനയാണ്, ഇനി അവരുടെ പരിശീലകനായിട്ട് നിൽക്കുന്ന ആളെ ഇനി അടുത്ത ഇന്ത്യയുടെ കായിക മന്ത്രിയായിട്ടൊക്കെ കാണാം. അപ്പോൾ അതിൻ്റെ താഴെ ചിലർ മറുപടി കൊടുത്തിട്ടുണ്ട്, ഹംഗറിക്കാരനാണോ ഇവിടുത്തെ കായിക മന്ത്രിയാവാൻ പോകുന്നത്. അതായത് ചില ഗൂഢാലോചന സിദ്ധാന്തക്കാർ കോച്ചുമൊക്കെ ആയിട്ട് കോച്ച് എന്തോ കൃത്രിമം കാണിച്ചാണത്രേ ഇവർക്ക് തൂക്കം കൂടിയത്. അങ്ങനെ ഒളിമ്പിക്സിൽ നിന്ന് ഇവരെ ഇന്ത്യയിലുള്ള, അതായത് ഇപ്പോൾ ഭരിക്കുന്നവർ ആണ് പുറത്താക്കിയത് എന്ന തരത്തിൽ ചില ഗൂഢാലോചന സിദ്ധാന്തമൊക്കെ പോകുന്നുണ്ട്. ഇതൊക്കെ കാണുമ്പോൾ നമുക്ക് ചിരി വരും. ശരി, ഞാൻ പറഞ്ഞു വന്നതിൻ്റെ ബാക്കി പറയാം. വിനേഷ് ഫോഗട്ട് എന്ന അവർക്ക് അവർ പറഞ്ഞ പണവും രാജ്യം നൽകി. ഇതിൽ ഏതിലെങ്കിലും കുറവ് വന്നിരുന്നുവെങ്കിലോ അവർക്ക് ഒളിമ്പിക്സ് യോഗ്യത നൽകിയില്ല എങ്കിലും രാജ്യത്തിനെതിരെ തെരുവിൽ കലാപമുണ്ടാക്കാൻ കോൺഗ്രസ് കമ്മികളും ഖാലിസ്ഥാൻവാദികളുമൊക്കെ തയ്യാറായിരുന്നു. കാരണം ഇവിടുത്തെ സാഹചര്യം അങ്ങനെയായിരുന്നു. എന്നിട്ടും ഒളിമ്പിക്സിൽ വിനേഷിന് അയോഗ്യത കൽപ്പിച്ച ഉടനെ ഒരു മകളോടെന്ന പോലെ പ്രധാനമന്ത്രി നേരിട്ട് അവരെ വിളിച്ച് ആശ്വസിപ്പിക്കാനാണ് ശ്രമിച്ചത്. അവർക്കൊപ്പം തന്നെ നിൽക്കാൻ വേണ്ടി ഒളിമ്പ്യൻ PT ഉഷയോട് നിർദ്ദേശം നൽകുകയും ചെയ്തു. ഭക്ഷണം, വെള്ളം, രക്തം എല്ലാം ഉപേക്ഷിച്ച വിനേഷിനെ ആശുപത്രിയിലാക്കേണ്ടി വന്നു. സ്പോർട്സ് ആയാലും മതമായാലും രാഷ്ട്രീയമായാലും സിനിമയായാലും എന്തു കുന്തമായാലും രാഷ്ട്രത്തിൻ്റെ മുകളിലല്ല ഒന്നും. അവിടേക്ക് പാഞ്ഞു കയറാൻ അനുവദിക്കുകയുമില്ല. വിനേഷ് ഫോഗട്ടിൻ്റെ നഷ്ടത്തിൽ 140 കോടി ജനങ്ങളിൽ മേൽപ്പറഞ്ഞ അവസരവാദികൾ ഒഴികെ എല്ലാവരും ദുഃഖിതരാണ്. പക്ഷേ അത് അവസരമാക്കി ഇവിടെ ബംഗ്ലാദേശിലെ ഹാപ്പിനെസ് ഇൻഡെക്സ് ഉണ്ടാക്കാം എന്നൊക്കെയാണ് ചിലരുടെ ധാരണയെങ്കിൽ അതങ്ങ് മറന്നേക്ക്. അതിലൊരുപാട് റിസ്ക് എലമെൻറ്റ്സ് ഉണ്ട് എന്ന് മാത്രം ഓർമ്മിപ്പിക്കുന്നു.